ഹായ് കൂട്ടുകാരെ, ഇന്ന് റംബൂട്ടാന്റെ ഗുണങ്ങളെക്കുറിച്ച് അറിഞ്ഞാലോ? നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന പഴമാണ് റംബൂട്ടാൻ. റംബൂട്ടാന്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് പലർക്കും വലിയ ധാരണയില്ലെന്നാണ് സത്യം. ശരീരത്തിന്റെ ആരോഗ്യ പ്രതിരോധ ശേഷി കൂട്ടാനും രക്തയോട്ടം വർദ്ധിക്കാനും വളരെ നല്ലതാണ്. വിറ്റാമിൻ സിയുടെ കലവറയാണിത്. ബാക്ടീരിയകളെ അകറ്റുവാനും ഇവയ്ക്ക് കഴിവുണ്ട്. Vitamin A, vitamin B9, folate, calcium, iron, potassium, magnesium, zinc, copper, മറ്റ് ആൻറ്റി ഓക്സിഡൻറ്റുകൾ തുടങ്ങിയവയും ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഉയർന്ന രക്തസമ്മർദ്ദത്തെ കുറയ്ക്കുവാനും കൊളസ്ട്രോൾ കുറയ്ക്കുവാനും ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും റംബൂട്ടാൻ കഴിക്കുന്നത് നല്ലതാണ്. ചർമ്മ സംരക്ഷണത്തിലും ഇതിന് പങ്കുണ്ട്. നിർജ്ജലീകരണം തടയാനും ശരീരത്തിൽ നിന്ന് വിഷാംശങ്ങൾ നീക്കം ചെയ്യുവാനും ഇത് സഹായിക്കും. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം ഇവയിലുള്ളതിനാൽ ചർമ്മത്തിലെ ചുളിവുകളെ ഇല്ലാതാക്കി തിളക്കം പ്രദാനം ചെയ്യും. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായി ഡയറ്റിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന പഴമാണ്. ശരീരത്തിൽ അടിഞ്ഞിരിക്കുന്ന കൊഴുപ്പിനെ ഇല്ലാതാക്കാൻ ഇവ പ്രയോജനപ്പെടും. പൊട്ടാസ്യം ഇവയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുമ്പോൾ വേഗം വയറ് നിറഞ്ഞതായി തോന്നിക്കും. തന്മൂലം വിശപ്പ് കുറയ്ക്കുകയും അധികം ഭക്ഷണം കഴിക്കുന്നത് തടയുകയും ചെയ്യും. എപ്പോഴും ക്ഷീണവും തളർച്ചയും അനുഭവിക്കുന്നവർ റംബൂട്ടാൻ കഴിക്കുന്നത് ഊർജ്ജം പകരും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.